ഇത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ടോൺ ടു ടോൺ മാച്ചിങ് ഇതിൻ്റെ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഷോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജോർജറ്റിൻ്റെ ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഷോളും നിങ്ങൾക്ക് ഹെവി ആയിട്ടാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾക്ക് ബോർഡറിൽ ഫുള്ളി സ്റ്റോൺ വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് ഷോളിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ്, പലതരം കളേഴ്സ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ലൈറ്റ് കളേഴ്സ് വേണമെങ്കിൽ ലൈറ്റ് കളേഴ്സ്, ഡാർക്ക് കളേഴ്സ് വേണമെങ്കിൽ ഡാർക്ക് കളേഴ്സ്, അതേപോലെ തന്നെ പിസ്റ്റൽ കളേഴ്സ് വേണമെങ്കിൽ അതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് ഇവിടുന്ന് എടുക്കാൻ പറ്റും. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ നടക്കുന്ന വെറൈറ്റീസ്, നമ്മുടെ സ്റ്റിച്ചിങ് ലേഡീസ്, സ്റ്റിച്ച് ചെയ്യുന്ന ലേഡീസിന് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റീസ് ചുരിദാർ മെറ്റീരിയലിൻ്റെ വെറൈറ്റീസ് ആയിട്ട് ഞാൻ വന്നേക്കുന്നത്. ചുരിദാർ മെറ്റീരിയലിൽ തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പലതരം വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഫാബ്രിക് എന്ന് പറയുന്നത്, ഫാബ്രിക്കിൽ നിങ്ങൾക്ക് ജോർജറ്റ് കിട്ടുന്നുണ്ട്, ഷിഫോൺ ഫാബ്രിക്കിൽ കിട്ടുന്നുണ്ട്, അതേപോലെ തന്നെ നിങ്ങൾക്ക് സിൽക്കിൽ കിട്ടുന്നുണ്ട്, ജാം സിൽക്കിൽ കിട്ടുന്നുണ്ട്, പ്യുവർ കോട്ടണിൽ കിട്ടുന്നുണ്ട്, മിക്സ് കോട്ടണിൽ കിട്ടുന്നുണ്ട്. എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഒരിടത്ത് തന്നെ നമ്മുടെ അടുത്ത് ഈ കൗണ്ടറിൽ സെറ്റ് ടു സെറ്റ് എല്ലാം ബിസിനസ്സിന് വേണ്ടി നമ്മൾ അയച്ചു തരുന്നത്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് 4 പീസ്, 8 പീസ്, 12 പീസ് എടുക്കേണ്ടി വരുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ തരത്തില്ല. നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മിനിമം ഒരു 20,000 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ട് നിങ്ങൾ കടയിടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഓൾറെഡി നിങ്ങളുടെ ബിസിനസ് ഉണ്ട്, നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കണം, ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലെങ്കിൽ ഇവിടെ വരാൻ നിങ്ങൾക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്നത് ആദ്യമായിട്ട് ഒരു പ്രാവശ്യം വിസിറ്റ് ചെയ്യൂ. ഇവിടെ വന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യൂ. വിസിറ്റ് ചെയ്യുന്നതിനെക്കാട്ടും മുമ്പിൽ നിങ്ങൾക്ക് ഫോൺ ചെയ്താലും നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ സൂറത്ത് സ്റ്റേഷനിൽ തന്നെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. നമ്മുടെ Ajmera Fashion പുതിയൊരിടത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുക. നമ്മുടെ സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വരുവാണെങ്കിൽ ഞാൻ നമ്പർ ഇരുന്ന ആ നമ്പറിൽ കോൾ ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഏത് അഡ്രസ്സിൽ വരേണ്ട ആ അഡ്രസ്സിൽ നിങ്ങൾക്ക് വരാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ അഡ്രസ്സ് ഡിസ്ക്രിപ്ഷനിൽ മെൻഷനും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളുടെ ചുരിദാർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അടുത്ത് 78 രൂപ തൊട്ട്, 78 രൂപ തൊട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസാണ് കിട്ടുന്ന. 78 രൂപ തൊട്ട് 2+2, 2+2 നിങ്ങൾക്ക് 2 മീറ്ററിൻ്റെ ടോപ്പ്, 2 മീറ്ററിൻ്റെ ബോട്ടം, ഇതുപോലത്തെ വെറൈറ്റീസ് 78 രൂപ തൊട്ട് തുടങ്ങുന്നത്. അതിനെക്കാട്ടി ഇച്ചിരി മേലോട്ട് ക്വാളിറ്റിയിൽ പോയാൽ 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നുണ്ട്. 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് 2500 3000 രൂപ വരെയുള്ള വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ പാകിസ്ഥാനി ചുരിദാറിൽ ഞാൻ കുറച്ച് കളക്ഷൻസ് ഇന്ന് എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. നമ്മൾ റംസാൻ വരുന്നുണ്ട് അടുത്ത മാസം. അപ്പോൾ ഇതുപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് വെക്കാൻ പറ്റും. ഇതുപോലത്തെ നിങ്ങൾക്ക് ജോർജറ്റിൻ്റെ മേളിൽ എല്ലാം തരം വെറൈറ്റീസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും.
സ്റ്റോൺ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ മൊത്തം കിട്ടുന്നത്. അതേപോലെ തന്നെ ഇത് മറൂൺ കളറിന്റെ മേളിൽ അതേ നിങ്ങൾക്ക് കളേഴ്സ് എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ടോൺ ടു ടോൺ മാച്ചിങ് ഇതിന്റെ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ഷോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജോർജറ്റിന്റെ ഷോളാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഷോളും നിങ്ങൾക്ക് ഹെവി ആയിട്ടാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങൾക്ക് ബോർഡറിൽ ഫുള്ളി സ്റ്റോൺ വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോളിൽ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പലതരം വെറൈറ്റീസ്, പലതരം കളേഴ്സ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ലൈറ്റ് കളേഴ്സ് വേണമെങ്കിൽ ലൈറ്റ് കളേഴ്സ്, ഡാർക്ക് കളേഴ്സ് വേണമെങ്കിൽ ഡാർക്ക് കളേഴ്സ്, അതേപോലെ തന്നെ പിസ്റ്റൽ കളേഴ്സ് വേണമെങ്കിൽ അതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് ഇവിടുന്ന് എടുക്കാൻ പറ്റും. വേറെ ഒരു ഞാൻ കളർ കാണിക്കാം. നമ്മുടെ all time trending colour black കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നോക്കും. ഫുള്ളി നിങ്ങൾക്ക് ബ്ലാക്ക് കളറിൻ്റെ മേളിൽ നിങ്ങൾക്ക് നല്ലൊരു വെറൈറ്റി സീക്വൻസ് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കാണാൻ പറ്റും. എംബ്രോയ്ഡറി വർക്ക് കാണാൻ പറ്റും. താഴെ നിങ്ങൾക്ക് ബോട്ടമിൽ കട്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഷോൾ എന്ന് പറഞ്ഞാൽ ഹെവി ഷോളാണ് കിട്ടുന്നത്. Simple and sober fancy type നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇതുപോലത്തെ നെറ്റ് ടൈപ്പ് നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇത് നോക്കും, ഫുള്ളി ഫാൻസി നിങ്ങൾക്ക് എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ സൂപ്പർ ഷോളാണ് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. ഇതുപോലത്തെ ഒരു ഷോൾ നിങ്ങൾ മാർക്കറ്റിൽ മേടിക്കാൻ പോയാൽ 600 അല്ലെങ്കിൽ 700 രൂപ നിങ്ങൾക്ക് ഒരു ഷോളിൻ്റെ കൊടുക്കേണ്ടി വരുന്നത്. അത് നിങ്ങൾക്ക് ചുരിദാറിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഷോളും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബോട്ടം ഞാൻ കാണിച്ചിരുന്ന ബോട്ടം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇത് നോക്കൂ, ബോട്ടമിൻ്റെ തുണി നിങ്ങൾക്ക് അകത്ത് തന്നെ കിട്ടുന്നുണ്ട്. ലൈനിങ്ങും അകത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്, അൺസ്റ്റിച്ചാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ അതേപോലത്തെ ഫാൻസി വെറൈറ്റീസ് നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് സെമി സ്റ്റിച്ചഡ് വേണമെങ്കിൽ സെമി സ്റ്റിച്ചഡ് നമ്മുടെ കയ്യിൽ പലതര വെറൈറ്റീസ് ഇതുപോലത്തെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ചുരിദാറിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫുള്ളി ഫാൻസി വെറൈറ്റി, ആ നെറ്റിന്റെ മേളിൽ മൊത്തം വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പം ഇതിന്റെ കൂടെ വരുന്ന ഇതിന്റെ ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ഷോളാണ് നിങ്ങൾക്ക് ടോൺ ടു ടോൺ മാച്ചിങ് എല്ലാം തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൽ തന്നെ ഇതിന്റെ കൂടെ ഇതിന്റെ നിങ്ങൾക്ക് വരുന്നത് പ്ലാസോ നിങ്ങൾക്ക് റെഡിമെയ്ഡ് സെമി സ്റ്റിച്ചഡാണ് വരുന്നത്. ഇതുകൊണ്ട് ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഇതുപോലത്തെ നിങ്ങൾക്ക് പ്ലാസോ നിങ്ങൾക്ക് കിട്ടുന്ന എത്ര ബ്യൂട്ടിഫുൾ കളക്ഷനാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ റംസാൻ സ്പെഷ്യൽ നിങ്ങൾക്ക് കളക്ഷൻസ് കാണിച്ചു തരുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ലൈറ്റ് യെല്ലോ കളറിൽ നിങ്ങൾക്ക് പലതരം വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. എത്ര നല്ലൊരു ഫാൻസി വെറൈറ്റി ആ ജോർജറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് എല്ലാ തരം ഫാബ്രിക് ജോർജറ്റ് ഫാബ്രിക്കിൻ്റെ മേളിൽ മൊത്തം നല്ലൊരു വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഹെവി പീസിൽ നിങ്ങൾക്ക് നല്ലൊരു ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഷോളും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര ഒരു ഹെവി പീസിലാണ് ഫുൾ ലെങ്ത്തിന് മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത് നോക്കും. ഫുൾ ലെങ്ത്തിന്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ഷോളും കിട്ടുന്നത്. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എംബ്രോയ്ഡറി വർക്കുണ്ട്. വർക്ക് നിങ്ങൾക്ക് എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു വെച്ചേക്കുന്നത്. ഇതുപോലത്തെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. അതേ കളർ ലൈറ്റ് ചാർട്ട് കളറിൽ നമ്മുടെ കയ്യിൽ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഹെവി ആയിട്ട് കാണിച്ചു തരുന്നത്. അത് മൊത്തം നിങ്ങൾക്ക് നല്ലൊരു റീസണബിൾ റേറ്റിൽ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഞാൻ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ തുടങ്ങുന്ന റേറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പ്രൊഡക്റ്റിൻ്റെ റേറ്റ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇടുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ടീം നിങ്ങൾക്ക് കോർഡിനേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കാറ്റലോഗ് വിത്ത് റേറ്റ് നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരുന്ന. അപ്പോൾ ഇതിൻ്റെ ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു ഷോളാണ് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കിട്ടുന്ന. ബോർഡർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, എത്ര നല്ലൊരു ബോർഡർ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ എല്ലാം തരം വെറൈറ്റീസിൽ കൂടെ തന്നെ കിട്ടുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുന്നുള്ളൂ. ഒത്തിരി കളക്ഷൻസ് നമ്മുടെ അടുത്ത് ഇനിയും കിടപ്പുണ്ട്, ആയിരം കണക്കിൽ വെറൈറ്റീസ് ഉണ്ട്, ഡിസൈൻസ് ഉണ്ട്. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ വീണ്ടും പറയാം, സ്ക്രീനിൻ്റെ താഴെ നമ്പർ വരുന്നുണ്ട്. ആ നമ്പറിലേക്ക് വെറും നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. വീട്ടിൽ ഇരുന്ന് അല്ലെങ്കിൽ കടയിലിരുന്ന് നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് പിക്കപ്പ് ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ചാനലിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ പുതിയ വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പം പുതിയ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.